നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. മാധ്യമങ്ങൾ എന്നാൽ fourth pillar of the states ആണ്. ആ ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളാണ് മാധ്യമങ്ങൾ എന്ന് പറയുക. പക്ഷെ പലപ്പോഴും മാധ്യമങ്ങൾ ആ ധർമ്മം, മാധ്യമധർമ്മം പാടെ വിസ്മരിച്ചുകൊണ്ട് ഡേ ടു ഡേ പൊളിറ്റിക്സിന്റെ ചീഞ്ഞ വശങ്ങളിലേക്ക് അതിനെ നശിപ്പിക്കുന്ന തരത്തിൽ അതിനെ ഉപയോഗിക്കുകയാണ് മാധ്യമപ്രവർത്തകർ. തങ്ങളുടെ രാഷ്ട്രീയം അമിതമായി തങ്ങളുടെ തൊഴിൽ കാണിച്ചുകൊണ്ട് ആ മേഖലയെ ആകെ തന്നെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന രീതിയിൽ അവരുടെ വൃത്തികെട്ട പ്രവർത്തനം ആ മേഖലയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തായി കേരളത്തിൽ അത് വലിയ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന പല മാധ്യമ പ്രവർത്തകരുണ്ട്, നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആളുകൾ. അതിലൊരാളാണ് അരുൺകുമാർ. പക്ഷെ അദ്ദേഹത്തെ നാളെ ഈ വാക്കുകൾ സൂക്ഷിച്ചു വെക്കുക. ഭാവി കേരളം വിസ്മൃതിയിലാക്കുന്ന ഒരു മാലിന്യത്തെ പോലെ വിസ്മൃതിയുടെ ചവറ്റുകുട്ടയിൽ എറിയുന്ന ഒരു മാധ്യമ പ്രവർത്തകനായിരിക്കും അരുൺകുമാർ. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവുകളെ ഉപയോഗിക്കുന്നത് അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക്, അദ്ദേഹത്തിന്റെ ജോലി ഉപയോഗിക്കുന്നത് അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഗുണത്തിന് വേണ്ടിയാണ്. അതിനുവേണ്ടി ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അദ്ദേഹത്തിന് വെറുപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വളരെ അവഹേളിക്കുന്ന രീതി, രാഷ്ട്രീയ നേതാക്കളെ അവഹേളിക്കുന്ന രീതിയിൽ അജണ്ട സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നു, നെറേറ്റീവ്സുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, നെറേറ്റീവുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം ഒരു രാഷ്ട്രീയ പോരാളിയുടെ രാഷ്ട്രീയ മാധ്യമ കൊടിസുനിമാർ ആയി മാറുകയാണ് ചിലർ. സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ള ആളുകൾ, വേണു ബാലകൃഷ്ണനെ പോലെയുള്ള ആളുകളൊക്കെ മാധ്യമ കൊടിസുനിമാരായി മാറുകയാണ്. ഏമാന്മാരുടെ താളത്തിനനുസരിച്ച് ഓടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ ഓടിക്കളിക്കും, ചാടിക്കളിക്കട എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുകയും ചെയ്യുന്ന രീതിയിൽ. നോക്കൂ, ഈ അടുത്ത കാലത്ത് വോട്ട് ചോരി എന്ന് ഒരു രാഹുൽ ഗാന്ധി ഉയർത്തി ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവന്നു. BJPയുടെ വിജയങ്ങൾ വോട്ട് കവർച്ചയിലൂടെയാണ്, വോട്ട് തട്ടിപ്പിലൂടെയാണെന്ന്. നോക്കൂ, BJP ജയിക്കുമ്പോൾ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുക, കോൺഗ്രസ് ജയിക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ വിജയമാക്കുക, ഇങ്ങനെയെല്ലാം ഒരു വൃത്തികെട്ട നിലപാടെടുത്ത ഈ ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ ഒരു വലിയൊരു നേതാവിനെ തിരഞ്ഞെടുപ്പ് തട്ടിപ്പിന് അയോഗ്യ കോടതി ഇടവിട്ട് അയോഗ്യയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ തന്നെ ഈ ജനാധിപത്യത്തെ അടിയന്തരാവസ്ഥയുടെ കരാള ഹസ്തങ്ങളിൽ ചവിട്ടി അമർത്തി അടക്കി പിടിച്ച് നശിപ്പിച്ചതും ഈ രാജ്യത്തിന്റെ ഭാവി ഒരു ചോദ്യചിഹ്നമായി അവശേഷിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതും ഇന്ദിരാഗാന്ധിയാണ്. ഈ രാഹുൽ ഗാന്ധിയുടെ അച്ഛന്റെ അമ്മയാണ്. ഭരണം ഏറ്റവും മോശമായ രീതിയിൽ ദുരുപയോഗം ചെയ്ത ഫാസിസ്റ്റാണ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ല. അതേ രാഹുൽ ഗാന്ധിയാണ് പറയുന്നത്. അത് മാത്രമല്ല, ഒരു വിശ്വസ്തതയുമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധി. 2019 മരണപ്പെട്ട അരുൺ ജെയ്റ്റ്ലി 2020 എന്നെ വന്ന് കർഷക സമരത്തിന്റെ സമയത്ത് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുള്ള നട്ടാൽ കിളിർക്കാത്ത നുണ തട്ടിവിട്ട ഒരു രാഷ്ട്രീയ കോമാളിയായി ഈ രാഹുൽ ഗാന്ധി ഈ അടുത്ത കാലത്ത് അധപ്പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ വോട്ട് ചോരി ആരോപണത്തിനിടയിൽ തന്നെ ബാംഗ്ലൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ, പാർലമെന്റ് മണ്ഡലത്തിൽ 8 നിയോജക മണ്ഡലങ്ങളിലും, ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ, ആ പാർലമെന്റ് മണ്ഡലത്തിൽ 8 നിയോജക മണ്ഡലമുണ്ട്. അതിൽ 7ലും കോൺഗ്രസ് ജയിച്ചു, ഒന്നിൽ മാത്രമുള്ള വോട്ട് കൊണ്ട് BJP ആ പാർലമെന്റിൽ ജയിച്ചു എന്ന്, പാർലമെന്റ് സീറ്റിൽ ജയിച്ചു എന്നുള്ള നട്ടാൽ കിളിർക്കാത്ത നുണ ഇവിടെ തട്ടിവിട്ടു. പക്ഷെ യാഥാർത്ഥ്യം എന്തായിരുന്നു? 4 സീറ്റിൽ BJP, 4 സീറ്റിൽ മേഖലയിൽ കോൺഗ്രസുമാണ് ജയിച്ചത്. ഒരു സീറ്റിലെ വലിയ വോട്ട് ഷെയർ കൊണ്ട് BJP ആ സീറ്റ് പിടിച്ചടക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പച്ച നുണയാണ് അദ്ദേഹം പറഞ്ഞ. ആരോ പറഞ്ഞു കൊടുക്കുന്ന നുണകള് അതിനെക്കുറിച്ച് പഠിക്കാതെ വന്ന് പൊതുസമൂഹത്തിൽ വിളമ്പുന്ന ഒരു കോമാളിയായി രാഹുൽ ഗാന്ധി മാറിയിരുന്നു. ആ രാഹുൽ ഗാന്ധിയെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ടാസ്ക് ഏറ്റെടുത്തുകൊണ്ട് സോറോസിന്റെ അരുമ ശിഷ്യന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ. നോക്കൂ, അടുത്ത ഛത്തീസ്ഗഡിൽ 2 കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, അവർ ജയിലിലാക്കപ്പെട്ടു. അത് ഈ അടുത്തെങ്ങുമില്ലാത്ത പലതവണ പലപ്പോഴും ഇത് സംഭവിച്ചിട്ടുണ്ട്, ആദ്യമായിട്ടല്ല സംഭവിക്കുന്നത്. പക്ഷെ ആദ്യമായിട്ട് സംഭവിക്കുന്ന വലിയൊരു സംഭവം പോലെ കേരളത്തിൽ അത് വിവാദമാക്കി മാധ്യമപ്രവർത്തകർ BJPക്കെതിരെയുള്ള വലിയ ആയുധ ശേഖരണം എന്ന പോലെ പടക്കോപ്പുകളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് പട നയിച്ചു മാധ്യമപ്രവർത്തകർ. BJP അവഹേളിക്കാവുന്ന അങ്ങേറ്റം അവഹേളിച്ചു. പക്ഷെ കൃത്യമായി BJPയുടെ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടു. ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് BJP ആണ്, BJPയുടെ സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നമ്മുടെ ചെറുപ്പക്കാരനായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട അനൂപ് ആന്റണി ജോസഫ് എന്ന് പറയുന്ന പാർട്ടിയുടെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ തന്നെ ഈ വിഷയത്തിൽ ഇടപെടാൻ അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർജി സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം നിയോഗിച്ചു. അനൂപ് ആന്റണി ജോസഫ് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ കർത്തവ്യം നിർവഹിക്കുകയും അവിടെയുള്ള ആഭ്യന്തരമന്ത്രിയായിട്ടും മുഖ്യമന്ത്രിയായിട്ടും സർക്കാർ സംവിധാനങ്ങളുമായിട്ടും സംസാരിച്ചു. ആ അനുഭാവപൂർവമായ നിലപാട് പ്രോസിക്യൂഷൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അത് പ്രകാരം അവർക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയതിന് ശേഷം അവരുടെ സഹോദരനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കേണ്ട അനൂപ് ആന്റണി. നോക്കൂ, ജാമ്യം കിട്ടിയതിന് ശേഷം രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെയാണ് കന്യാസ്ത്രീകൾ പോയത്. അവിടെ കേരളത്തിൽ നിന്നുള്ള പല MP-മാർ അവിടെ പോയിരുന്നു. ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള, അങ്ങനെ ഹൈബി ഈഡൻ അടക്കമുള്ള ആളുകൾ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ ഛത്തീസ്ഗഡിൽ ഇന്ന് സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ജോൺ ബ്രിട്ടാസ് ഒക്കെ വെറുതെ പട്ടി ചന്തക്ക് പോയ പോലെ പോയി വരികയാണെന്നല്ലാതെ അവിടെ ഒരു ഓഫീസിലും കയറി എന്തെങ്കിലും കാര്യം പറയാനോ പറഞ്ഞാൽ സ്വീകാര്യത കിട്ടുമോ എന്ന് നമുക്കറിയാം, കിട്ടില്ല എന്നറിയാം. കാരണം BJP ആണ് അവിടെ ഭരിക്കുന്നത്. BJPയുടെ കേരളത്തിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് അപ്പുറം സ്വാധീനിക്കാൻ ഇവർക്കൊന്നും കഴിയില്ല, ഇവർക്കൊരു ആക്സസും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നോക്കൂ, അരുൺകുമാർ ഇട്ട ഒരു പോസ്റ്റ് നിങ്ങൾ നോക്കൂ. ഈ കുമ്മനടിയുടെ കാലം കഴിഞ്ഞു, ഇനി അനൂപടിയുടെ കാലം. തന്തയ്ക്ക് മുമ്പേ പിറന്നവന്റെ കലാബോധം എന്ന് പറയാം ഇത്. തന്തയ്ക്ക് മുമ്പേ പിറന്നവന്റെ സാഹിത്യബോധമെന്നും ഇതിനെ പറയാം. കാരണം എത്ര നികൃഷ്ടമായാണ് പരിണിതപ്രജ്ഞനായിട്ടുള്ള സൗമ്യശീലനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് കുമ്മനം രാജശേഖരൻ. അദ്ദേഹം ആരെങ്കിലും അവഹേളിക്കുന്നതായി നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ അവഹേളിച്ചതിനൊപ്പം BJPയുടെ ഒരു മുൻ തലമുറയിൽപ്പെട്ട ഒരു നേതാവിനെ അപമാനിച്ചതോടൊപ്പം പുതുതലമുറയിൽപ്പെട്ട ഒരു നേതാവിനെ കൂടി അപമാനിക്കുവാനും ഒരു നരേറ്റീവ് സൃഷ്ടിക്കുവാനുമാണ് ആ രാഷ്ട്രീയ മാധ്യമ അധമൻ ശ്രമിച്ചത്. എന്നാൽ എന്തായിരുന്നു കാര്യം? അനൂപ് ആന്റണി അവിടെ ഇടിച്ചു കയറി നേതാവായി എന്നാണ് പറയുന്നത്. അദ്ദേഹമാണ് അവിടെ കഷ്ടപ്പെട്ടത്. ബാക്കിയുള്ളവരെല്ലാം പോയി വെറുതെ ബോണ്ടയും തിന്ന് രാഹുൽ ഗാന്ധി ചുരം കയറി വരുന്നത് പോലെ അവിടെ ഏതോ കടയിൽ നിന്ന് ബോണ്ടയും തിന്ന് തിരിച്ചു വരികയും മാധ്യമപ്രവർത്തകർ ഇവർ പ്രൊജക്ട് ചെയ്തതനുസരിച്ച് അവർ തുള്ളുകയും ചെയ്യുകയായിരുന്നു. ഇടപെടാൻ സാധിച്ചത് BJPക്കാർ, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കായിരുന്നു. അതിനുശേഷം ഇതാ ഇന്ന് ആ കന്യാസ്ത്രീകളുടെ സഹോദരൻ കൃത്യമായിട്ട് ആരാണ് ഇതിൽ ഇടപെട്ട് ഞങ്ങളെ സഹായിച്ചത് എന്ന് കൃത്യമായിട്ട് പറയുകയുണ്ടായി. നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കേൾക്കുക.
അല്ല, ഞങ്ങളിപ്പോൾ രാജീവ്ജിനെ ഒന്ന് കാണണം. അദ്ദേഹം അവിടെ നടത്തിയ ജാമ്യ കാര്യത്തിനൊക്കെ ഇടപെട്ടതിനൊക്കെ ഒരു നന്ദി പറയണം. അതിനുവേണ്ടി അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ആശങ്ക രാജീവ്ജിയായിട്ട് ഞങ്ങൾ പങ്കുവച്ചു. കാരണം ഇനിയുള്ള കേസിൻ്റെ കാര്യങ്ങളും ഞങ്ങളുടെ ടെൻഷനും എല്ലാം അദ്ദേഹമായിട്ടൊന്ന് പങ്കുവച്ചു. അദ്ദേഹത്തിനൊന്ന് കാണണം, ചെയ്ത കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിനൊന്ന് നന്ദി പറയണം. അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന് ഞങ്ങളുടെ എല്ലാ ആശങ്കകളും അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചിട്ടുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് പ്രത്യേകിച്ച് കാണാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ആ നന്ദി അദ്ദേഹത്തെ അറിയിച്ചു. ഇനിയുള്ള കാര്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക്
നോക്കൂ, BJPയുടെ നേതാവായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ് ഞങ്ങൾക്ക് വേണ്ടി ഇടപെട്ടത് എന്ന് കൃത്യമായിട്ട് ആ കന്യാസ്ത്രീകളുടെ സഹോദരൻ പറയുന്നു. അത് പൊതുസമൂഹത്തിന് മുമ്പിൽ കൃത്യമായിട്ട് പറയുന്നു. പക്ഷെ മാധ്യമപ്രവർത്തകർ അപ്പോഴും ഈ ജോൺ ബ്രിട്ടാസും ഹൈബി ഈഡനുമെല്ലാമാണ് എന്നുള്ള വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. നോക്കൂ, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ചില മതമേല അധ്യക്ഷന്മാരും രാഷ്ട്രീയ കുപ്പായമിട്ട ചില മതമേലധ്യക്ഷന്മാർ അവരും BJPയെ വെറുപ്പിക്കുന്ന രീതിയിലാണ്. BJPയെ ആവശ്യം ഇവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങൾക്കാണ്, അല്ലാതെ BJP ക്രൈസ്തവ സഹോദരങ്ങൾ ആവശ്യമില്ല എന്ന് പറയും. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, കേരളത്തിലെ ഒരു സീറ്റ് കൊണ്ടല്ല BJP India ഭരിക്കുന്നത്, ഭരിച്ചിട്ടുള്ളത്. കേരളത്തെ ആദർശത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് സംഘപരിവാർ നിലപാട് എടുക്കുകയുമില്ല. പക്ഷെ ചേർന്ന് നിൽക്കാം, ചേർന്ന് പോകണം എന്നുള്ള ചിന്താഗതിക്ക് തുരങ്കം വെക്കുന്നത് ആരായാലും അവർക്കാണ് നഷ്ടം. സംഘപരിവാറിനോ BJPക്കോ നഷ്ടമൊന്നുമില്ല. ഈ മാധ്യമ പ്രവർത്തകർ, ഈ മാമ പ്രവർത്തകർ അവരെ ചരിത്രത്തിന്റെ ചവറ്റുകൂനയിലേക്ക് മലയാളികൾ തന്നെ തള്ളിയിടും. ഇങ്ങനെയുള്ള നികൃഷ്ട മാധ്യമ പ്രവർത്തകങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ ആവില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ.
എന്തായാലും നമുക്കൊക്കെ രാഷ്ട്രീയമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയം നമ്മുടെ തൊഴിലിൽ കലർത്താതിരിക്കേണ്ടത് ഏതൊരു മനുഷ്യനും പാലിക്കേണ്ട അടിസ്ഥാന ധർമ്മമാണ്. അതിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുകയാണ്. മേലിലും ഇത്തരം കാര്യങ്ങളുണ്ടാകും. കാരണം BJP വിജയിക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഒരു വിജയിക്കുന്ന പാർട്ടിയായി കാണിച്ചിരിക്കുന്നു. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചു, ഒരു MLA ഉണ്ടായ ഒരു കാലത്ത്. ഇപ്പോഴത്തെ MP 79,000 വോട്ടിന്റെ ഒരു വലിയ ഭൂരിപക്ഷത്തിൽ ഒരു MP ആയിട്ട് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്. അവിടെയൊക്കെ BJP വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്നറിഞ്ഞുകൊണ്ട് അത് ഇല്ലാതാക്കാനുള്ള, അത് അവഹേളിക്കാനുള്ള ഒരു ശ്രമമാണ് മാധ്യമപ്രവർത്തനം നടത്തുന്നത്. ഇത്തരം മാധ്യമപ്രവർത്തകർ ആ ജോലി രാജിവെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങണം. അല്ലാതെ നിങ്ങളുടെ തൊഴിലിനെ, മാധ്യമപ്രവർത്തനം എന്ന മഹത്തായ തൊഴിലിനെ നശിപ്പിക്കരുത് എന്ന അഭ്യർത്ഥനയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.